പെൻഷൻ മുടങ്ങാതിരിക്കാൻ പ്ലാൻ ബിയുമായി സംസ്ഥാന സർക്കാർ രംഗത്തിറങ്ങുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിൽക്കവേ സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസം കടന്നുകൂടാനും മാർച്ച് ഒന്ന് മുതൽ വിതരണം ചെയ്യേണ്ട ശമ്പളവും പെൻഷൻ മുടങ്ങാതിരിക്കാനും പ്ലാൻ ബി നടപ്പിലാക്കുമെന്നാണ് റിപ്പോർട്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തേക്ക് കേരളത്തിന് അനുവദിക്കപ്പെട്ട കടമെടുപ്പ് പരിധി കവിഞ്ഞതിനാൽ വിപണിയിൽ നിന്നും പുതിയ വായ്പ എടുക്കുന്നതിനും നിയന്ത്രണങ്ങളുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ട്രഷറിയിലേക്ക് അടിയന്തര നിക്ഷേപ സമാഹരണം നടത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാന ട്രഷറിയിലേക്ക് പൊതുജനങ്ങളിൽ നിന്നും പ്രത്യേക പലിശ നിരക്കിൽ ഇന്ന് മുതൽ ഹ്രസ്വകാല നിക്ഷേപം സ്വീകരിക്കുന്നു. തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തെ കാലാവധിയിൽ മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ ട്രഷറിയിൽ പണം നിക്ഷേപിക്കുന്നവർക്ക് ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശയാണ് വാഗ്ദാനം. നിലവിൽ രണ്ട് വർഷങ്ങളിലേറെയുള്ള നിക്ഷേപങ്ങൾക്കാണ് ഇത്രയും അധികം പലിശ നിരക്ക് ലഭിക്കുന്നത്. അതേസമയം ജി എസ് ടി നികുതി വിഹിതമായ നാലായിരം കോടി രൂപ കേന്ദ്ര സർക്കാരിൽ നിന്നും ഇന്ന് രാവിലെ എത്തിയതോടെ സംസ്ഥാന ട്രഷറി ഓവർ ഡ്രാഫ്റ്റിൽ നിന്നും കരകയറിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ അവസാന മാസമായ മാർച്ചിൽ പൊതുവിൽ അധിക ചെലവ് നേരിടാറുണ്ട്. കൂടാതെ അനുവദിച്ച പരിധിയിലുള്ള കടമെടുത്തു കഴിഞ്ഞതിനാൽ വായ്പയെടുക്കാൻ നിയന്ത്രണമുണ്ട്. കഴിഞ്ഞ പതിനാല് ദിവസമായി ട്രഷറി ഓവർ ഡ്രാഫ്റ്റിലാണ് നടന്നിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ മാർച്ച് മാസത്തിൽ നേരിടേണ്ട പതിവ് ചെലവുകൾക്കായി സർക്കാരിന്റെ കൈവശം പണമില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പ്രതിസന്ധി താൽക്കാലികമായി മറികടക്കുന്നതിന് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് പരമാവധി പണം ട്രഷറിയിൽ എത്തിക്കാൻ ധനവകുപ്പ് ശ്രമിക്കുന്നത്. ശമ്പളവും പെൻഷനും ഉൾപ്പെടെ ഈ മാർച്ച് മാസത്തിൽ ഏകദേശം ഇരുപതിനായിരം കോടി രൂപ ട്രഷറിയിൽ നിന്നും ചെലവഴിക്കേണ്ടി വരുമെന്നാണ് സംസ്ഥാന സർക്കാർ കണക്കുകൂട്ടുന്നത്. വളരെ ചെറിയ കാലാവധിയിൽ സ്ഥിര നിക്ഷേപത്തിന് ഉയർന്ന പലിശ ലഭിക്കും എന്നതിനാൽ നിക്ഷേപകർക്കും ഇതൊരു അവസരമാണ്. രണ്ട് വർഷത്തിന് മുകളിലുള്ള നിക്ഷേപങ്ങൾക്ക് നൽകിയിരുന്ന ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പലിശയാണ് ഇപ്പോൾ തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തേക്ക് നൽകുന്നത്. അതായത് ട്രഷറിയിൽ ഒരു ലക്ഷം രൂപ തൊണ്ണൂറ്റിയൊന്ന് ദിവസത്തേക്ക് നിക്ഷേപിക്കുന്നവർക്ക് ആയിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയും രണ്ട് ലക്ഷം രൂപ നിക്ഷേപിക്കുന്നവർക്ക് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയും പലിശ ഇനത്തിൽ ലഭിക്കുമെന്ന് സാരം. അതേസമയം ട്രഷറിയിലെ മറ്റു നിക്ഷേപങ്ങളുടെ പലിശ നിരക്കിൽ മാറ്റമില്ല. നാൽപ്പത്തിയാറ് മുതൽ തൊണ്ണൂറ് ദിവസം വരെയുള്ള നിക്ഷേപത്തിന് അഞ്ച് പോയിന്റ് നാല് ശതമാനവും തൊണ്ണൂറ്റിയൊന്ന് മുതൽ നൂറ്റി എൺപത് ദിവസം വരെയുള്ള സ്ഥിര നിക്ഷേപത്തിന് അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനവും നൂറ്റി എൺപത്തിയൊന്ന് ദിവസം മുതൽ ഒരു വർഷം വരെയുള്ള നിക്ഷേപത്തിന് ആറ് പോയിന്റ് പൂജ്യം ശതമാനവും ഒന്ന് മുതൽ രണ്ട് വർഷം വരെയുള്ള നിക്ഷേപത്തിന് ഏഴ് പോയിന്റ് പൂജ്യം ശതമാനവും വീതം പലിശ നൽകുന്നു.